ചാലക്കുടി.നിയോജക മണ്ഡലത്തിലെ 500 വിദ്യാർത്ഥികൾക്കായി 25 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് ഒരുക്കി എംഎൽഎ സനീഷ് കുമാർ ജോസഫ്. മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന ചിറക് പദ്ധതിയുടെ കീഴിലാണ് മണ്ഡലത്തിലെ താമസക്കാരായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായിട്ട് ഉമ്മൻചാണ്ടി സ്കോളർഷിപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ഇത്തരമൊരു പദ്ധതി ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പഠനത്തിനാവശ്യമായ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഒരു കൈത്താങ്ങാവുകയെന്ന ലക്ഷ്യത്തോടെയാണ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ ഈ സ്കോളർഷിപ്പ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സ്കോളർഷിപ്പ് വിതരണോദ്ഘാടനം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 12-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:30-ന് ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നിർവഹിക്കുമെന്ന് എംഎൽഎ സനീഷ് കുമാർ ജോസഫ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലത്തിലെ താമസക്കാരായ തെരഞ്ഞെടുത്ത 500 വിദ്യാർത്ഥികൾക്കാണ് നൽകുന്നത്. ചടങ്ങിൽ എംപി ബെന്നി ബെഹനാൻ, പുതുപ്പള്ളി എംഎൽഎ ചാണ്ടി ഉമ്മൻ, നഗരസഭാ ചെയർമാൻ എബി ജോർജ്, മറിയാമ്മ ഉമ്മൻചാണ്ടി തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന അതിരപ്പിള്ളി, മലക്കപ്പാറ ആദിവാസി മേഖലയിലെ തെരഞ്ഞെടുത്ത തോട്ടം തൊഴിലാളികളുടെ മക്കൾക്കായി 8 ലക്ഷം രൂപയുടെ ധനസഹായം വേറെ വിതരണം പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ വാർഡുകളിൽ നിന്നും സർക്കാർ എയ്ഡഡ് വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നിന്നുമായിട്ടാണ് സ്കോളർഷിപ്പിന് അർഹരായവരെ തെരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആണ് നമ്മളിതിലേക്ക് വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 25 ലക്ഷം രൂപയാണ് ഈ വിദ്യാഭ്യാസ സ്കോളർഷിപ്പിന്റെ ഭാഗമായിട്ട് ചാലക്കുടി മണ്ഡലത്തിൽ വിതരണം ചെയ്തത്. ചാലക്കുടിയിലെ സുമനസ്സുകളായിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങളുടെ അവരുടെ നല്ല മനസ്സുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.